ഇത് പാലക്കാടുമല്ല, ആലപ്പുഴയുമല്ല, എറണാകുളത്ത് അധികമാരും ശ്രദ്ധിക്കപ്പെടാത്ത മനോഹരമായ ഒരു ഗ്രാമമാണ് രാമമംഗലം. പച്ചപ്പ് നിറഞ്ഞ വയലുകളും തോടുകളുമാണ് ഈ ഗ്രാമത്തെ മനോഹരമാക്കുന്നത്. ഇവിടെയുള്ള മനോഹരമായ ഒരു പ്രദേശമാണ് ഉള്ളേലിക്കുന്ന്. ടൂറിസത്തിന് അനേകം സാധ്യതകളുള്ള ഒരു പ്രദേശം കൂടിയാണ് ഉള്ളേലിക്കുന്ന്. വിനോദസഞ്ചാരികളുടെ പുതിയൊരു സ്പോട്ടും കൂടിയാണ് ഈ പ്രദേശം. ഫാമിലിയായും ഫോട്ടോഷൂട്ടിനും മറ്റുമായി അനേകം ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.